അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെയും കൃഷിക്കാരുടെയും ഒക്കെ സംയുക്തമായ ഒരു സാങ്കേതിക വിദ്യാ ദിനം ഈ വർഷമാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഈ സുദിനത്തിൽ 152 ബ്ലോക്കുകളിലായി, കേരളത്തിൽ 152 ബ്ലോക്കുകളാണുള്ളത്. ഈ 152 ബ്ലോക്കുകളിലും ഇന്ന് ഇതേപോലെയുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രയോജനപ്പെട്ട കൃഷിക്കാരുടെ അവരുടെ ടെസ്റ്റിമോണിയലുകൾ, അവർക്കുള്ള അനുഭവങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ക്ലിപ്പിലായി 152 ബ്ലോക്കിൽ നിന്നും ഇത് ഇന്ന് ടെക്നോളജി ഡേ എന്നുള്ള സങ്കല്പത്തിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ആ പ്രത്യേക വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജില്ലയിലും ഓരോ ബ്ലോക്കിലും ഉള്ള കൃഷിക്കാർ ഏതൊക്കെ സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അവർക്ക് എങ്ങനെയാണത് പ്രയോജനപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് തന്നെ വെബ്സൈറ്റിൽ നിന്ന് കാണാൻ സാധിക്കും. ഇത് ഒരുപക്ഷെ ഒരു രാജ്യത്ത് ആദ്യമായിട്ട് നടക്കുന്ന ഒരു എക്സ്പെരിമെന്റ് എന്നുള്ള നിലയ്ക്ക് വളരെ സവിശേഷമായ ഒരു കാൽവെപ്പാണ്. ഇന്ന് ഏതൊക്കെ സാങ്കേതിക വിദ്യകളാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പുതിയ വിത്തിനങ്ങൾ, അതായത് ഈ വർഷം തന്നെ നമ്മൾ പുറത്തിറക്കിയ പ്രജനി പ്രഗതി എന്ന് പറയുന്ന ബിറ്റർ ഗോർഡ് വെറൈറ്റീസ് അടക്കം അയർ പോലെയുള്ള ന്യൂട്രിയന്റുകൾ, അയർ സമ്പൂർണ്ണ, അതുപോലെ സ്യൂഡോമോണാസ്, ജൈവ നിവേശങ്ങളായിട്ടുള്ള സ്യൂഡോമോണാസ്, ബിവേറിയ, ഇത്തരം ജൈവ നിവേശങ്ങളുടെ ഉപയോഗം ഇങ്ങനെ പരന്നു കിടക്കുകയാണ് ടെക്നോളജികൾ, സാങ്കേതിക വിദ്യകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ. അത് ഓരോ കൃഷിക്കാരും ഓരോ ബ്ലോക്കിൽ നിന്നും തന്നെ നമുക്ക് ഒരു വീഡിയോ സന്ദേശം പോലെ തന്നെ അവരുടെ ടെസ്റ്റിമോണിയൽ പോലെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഔദ്യോഗികമായ ഈ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നമ്മൾ നടക്കുന്നത്. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ഡോക്ടർ റോയ് സ്റ്റീഫൻ, ഡീൻ, കേരള കാർഷിക സർവകലാശാലയുടെ കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണിയിലെ ഡീനിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സംസ്ഥാനതല
ഡോക്ടർ ശ്രീവത്സന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ 152 ബ്ലോക്കുകളിലും ഇതിന് സമാനമായ യോഗങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാർഷിക സാങ്കേതിക വിദ്യാ ദിനം എന്ന നാമധേയത്തിൽ കേരളത്തിലെ മുഴുവൻ ബ്ലോക്കുകളിലും കേരള കാർഷിക സർവകലാശാലയുടെ സാന്നിധ്യവും സ്പർശവും അറിയിക്കുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന ഈ പരിപാടി ഇത്തരത്തിൽ വിഭാവനം ചെയ്ത കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർക്കും അതുപോലെ തന്നെ Director of Extension, Director of Research, ഇതിപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഗ്രികൾച്ചർ കോളേജിലെ ഡീൻ മുതലായവരെ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളിലും ഒരേപോലെ ഒരു സർവകലാശാലയുടെ സാങ്കേതിക വിദ്യകൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു പരിപാടി നടക്കുന്നത്. ഈ Block Level Agricultural Knowledge Centre എന്ന ഒരു സങ്കല്പം തന്നെ ഭാരതത്തിലെ ഏറ്റവും പുതുമയാർന്ന ഒരു സാങ്കേതിക വിദ്യാ വ്യാപന സങ്കല്പമാണ്. നിങ്ങൾ പലരും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു BLAKC എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കർഷകരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമൊക്കെയാണ്. കാർഷിക സർവകലാശാല കേരളത്തിൽ മാത്രം, ഇന്ത്യയിലെ കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നിലധികം സർവകലാശാലകളുണ്ട്. ഈ സർവകലാശാലകളൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളുടെ തനത് കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സാങ്കേതിക സ്ഥാപനങ്ങളെന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് സാങ്കേതിക പിൻബലം കൊടുക്കുന്നതിനും അതിനെ മുന്നോട്ട് നയിക്കുന്നതിനും കാർഷിക സർവകലാശാലയ്ക്ക് വലിയ പങ്കുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന കാർഷിക സാങ്കേതിക വിദ്യകൾ മുഴുവൻ തയ്യാറാക്കിയിട്ടുള്ളത് ഏതാണ്ട് 90%-ലധികം ലഭ്യമായിട്ടുള്ളത് കാർഷിക സർവകലാശാലയിൽ നിന്നാണ്. വിവിധങ്ങളായിട്ടുള്ള ഗവേഷണ പദ്ധതികൾ കാർഷിക സർവകലാശാലയിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏത് സർവകലാശാലയേക്കാൾ കൂടുതൽ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഗവേഷണ പദ്ധതികൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കാർഷിക സർവകലാശാല. ഇത് ഞാൻ പറഞ്ഞതല്ല, വളരെ മുമ്പേ തന്നെ ചില റിപ്പോർട്ടുകളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിദഗ്ധർ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. മറ്റുള്ള സർവകലാശാലകൾ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ അവയൊന്നും വളരെ പെട്ടെന്ന് സാങ്കേതിക വിദ്യകളായി പരിണമിക്കണമെന്നില്ല. പക്ഷെ കാർഷിക സർവകലാശാലയിൽ നടക്കുന്ന എല്ലാ ഗവേഷണങ്ങളും പ്രത്യക്ഷത്തിൽ അടുത്ത ദിവസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴോ അത് സാങ്കേതിക വിദ്യകളായി മാറുകയാണ് ചെയ്യുന്നത്. അത് നേരിട്ട് കർഷകരിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. കർഷകർ ആ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ കാർഷികോൽപാദനം ശക്തിപ്പെടുത്തുന്നതും നിലനിർത്തുന്നതുമൊക്കെ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. കേരളം നമുക്കറിയാവുന്നതുപോലെ ഒരു ചെറിയ സംസ്ഥാനമാണെങ്കിലും കേരളത്തിലെ കൃഷിക്കുപയുക്തമായ ഭൂമി വളരെ കുറവാണ്.
നമുക്ക് നമ്മുടെ മുഴുവൻ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വെറും 15% താഴെ മാത്രമാണ് കൃഷിയുടെ സംഭാവന.
താഴെയാണ്. വേജ് ലേബറിന് 5 ലക്ഷം രൂപ വരുമാനമുണ്ട് ഒരു വർഷം. അപ്പൊ 5-ന് മീതെ നമ്മൾ ഉയർന്നുകൊണ്ടേ നമുക്ക് ഈ ചെറുകിട കർഷകനെ രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. 6 ലക്ഷം രൂപയെങ്കിലും വരുമാനം പറഞ്ഞ മാതിരി ഒരേക്കർ ഭൂമിയേ ഉള്ളൂ, ആരെങ്കിലും അര ഏക്കറേ ഉള്ളൂ. ഈ അര ഏക്കറിൽ നിന്ന് 6 ലക്ഷം വരുമാനം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കൂലി മേസനായിട്ട് പോകുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം 5.5 ലക്ഷം രൂപ അവിടെ കിട്ടും ഒരു വർഷം. ഈ ഇക്വേഷൻ ഭേദിച്ചുകൊണ്ട് 6-ലേക്ക് കൊണ്ടുവന്നുകൊണ്ട് കർഷകനെ നമുക്ക്. രണ്ടാമത് എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്, ഈ നാട്ടിൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൃഷിയിൽ ഒരുപാട് കാര്യങ്ങൾ പബ്ലിക് പോളിസിയിൽ ചെയ്യേണ്ട ഒരു സമയത്താണ് സംസ്ഥാനം. നമ്മൾ ചെയ്തില്ലെന്നല്ല, പക്ഷെ നമ്മൾ ആ സ്കെയിൽ മനസ്സിലാക്കണം. അത് വളരെ പ്രധാനമാണ്. നമ്മൾ സ്കെയിൽ നമ്മളൊരു ചെറുകിട കാർഷിക ചെറുകിട ഫാമേഴ്സിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു പ്രവണതയിൽ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കണമെന്നില്ല. ഇത് കുറെ കൂടി 1 ലക്ഷം കോടി ഇന്ന് 2 ലക്ഷം കോടിയായിട്ട് ഇതിന്റെ ഉൽപ്പാദനക്ഷമത വളർത്തിയെടുക്കാൻ കേരളം ഒന്നിച്ചിറങ്ങിയാൽ കർഷക സമൂഹത്തോടൊപ്പം സാധ്യമാകേണ്ടതാണ്. 5-6 വർഷം പിടിക്കും. പക്ഷെ അതിനകത്ത് ഉചിതമായ ടെക്നോളജി, മെഷീനറി, മെക്കനൈസേഷൻ, ഇനി അത് പറയാമോന്ന് എനിക്കറിയില്ല, ബയോടെക്നോളജി, ഇതെല്ലാം ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു മിഷന്റെ ആവശ്യമുണ്ട്. അതാണ് ഈ ദിവസം എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. വരാനും എല്ലാവരും കാണാനും സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
Thank you sir. Ashok സാറിനെ ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിനല്ലേ കൊടുക്കണ്ടേ? ചെറുപ്പക്കാരൻ.
182 ബ്ലോക്ക് തല കാർഷിക വിജ്ഞാന കേന്ദ്രങ്ങൾ വഴി നടത്തപ്പെടുന്ന ഈ ദിനാഘോഷത്തിൽ കാർഷിക സാങ്കേതിക വിദ്യകൾ വിജയകരമായി ഉപയോഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കർഷകരെ
എവിടെയാണ് പ്രദേശം? എവിടെ തന്നെയാണ്. ക്ഷേത്രത്തിനടുത്താണോ? ആയിക്കോട്ടെ, അങ്ങേ അടുത്താണ്. സിറ്റി ടൗണിനകത്ത് തന്നെയാണ്.
തിരുവനന്തപുരം പാടശേഖരത്തിന്റെ ടൗണിനകത്ത് ഏതാണ്ട് 25 ഹെക്ടറോളം നെൽകൃഷി ചെയ്യുന്നുണ്ട്, പൂക്കൃഷിയുണ്ട്.
Very good.
പക്ഷേ.
എവിടെയാണ്?
പുഞ്ചക്കരി നിലമക്കരി പാടശേഖരത്തിലാണ് 25 ഹെക്ടറോളം ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. 25 ഹെക്ടറിൽ കൂടുതൽ തരിശ് കിടക്കുന്നുണ്ട്. 15 വർഷം കൊണ്ട് കൃഷി നേരത്തെ.
വെരി ഗുഡ്. വകുപ്പിന് തന്നെ ആവശ്യമുള്ള ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ അങ്ങ് പാക്ക് ചെയ്യായിരുന്നു. ഞാനത് ഈ ആരോഗ്യവകുപ്പ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് അവർക്ക്.